നമുക്ക് peanut butter ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ?
peanut butter ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്താ? പീനട്ടാണ്. അപ്പോൾ പീനട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ പീനട്ടിന് കപ്പലണ്ടി എന്നാണ് പറയണത്. പക്ഷേ മറ്റു പല നാട്ടുകളിലും അതിനെ കടല എന്നാണ് പറയണത്. അപ്പോൾ കടലയെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല, കപ്പലണ്ടി എന്ന് തീർത്തും പറഞ്ഞാലേ ഞങ്ങളത് അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. അധികം കരിഞ്ഞു പോകാതെ നമ്മൊന്ന് വറുത്തെടുക്കണം. വറുക്കലൊക്കെ കഴിഞ്ഞ് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. അതിന് ഞാൻ തോർത്തെടുത്തിട്ടുണ്ട്. തോർത്തെടുത്തിട്ട് നല്ല തിരുമ്മി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ കപ്പലണ്ടിയുടെ തൊണ്ട് പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീനാക്കി നല്ല വെളുത്ത തൂ വെള്ള കളറുള്ള കപ്പലണ്ടികളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിടുന്ന കൂട്ടത്തിൽ ഒരു തരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ക്ര ക്ര നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് തേൻ കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തേൻ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ peanut butter റെഡിയായി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമുക്ക് peanut butter ഉണ്ടാക്കാനുള്ള പരിപാടി. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.